मेहनत लगती है खुद की पहचान बनाने में। फिल्टर लगाने से केवल चेहरे साफ होते हैं, किरदार नहीं।
ഹായ് ഫ്രണ്ട്സ്, smart cleaning സർവീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇൻ്റർലോക്ക് ക്ലീനിങ്. നമ്മുടെ smart cleaning service Kasaragod ഇലെ നമ്പർ വൺ ക്ലീനിങ് സർവീസ് കമ്പനിയാണ്. നിങ്ങളുടെ വീടുകളിലോ ഓഫീസുകളിലോ കച്ചവട സ്ഥാപനങ്ങളിലോ അ- മ- മറ്റെവിടെയെങ്കിലും ആവശ്യമുള്ള എന്ത് ക്ലീനിങ് സർവീസിനും ഞങ്ങളെ ട്വൻറ്റി ഫോർ സെവൻ ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. നമ്മളുടെ സർവീസുകൾ ഡീപ്പ് ക്ലീനിങ് സർവീസ്, വീട് മൊത്തം ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യാൻ, house keeping services, sofa cleaning, carpet cleaning, carpet upholstery, screen, അതുപോലത്തെ എല്ലാം ക്ലീനിങ്. പിന്നെ ഇൻ്റർലോക്ക് ഇൻ്റർലോക്ക് ക്ലീനിങ് ഉണ്ട്, വാട്ടർ ടാങ്ക് ക്ലീനിങ് ഉണ്ട്. അതുപോലെ നിങ്ങളുടെ വീട്ടിൽ എന്ത് വീട്ടിലെ ഓഫീസിൽ എവിടെയും എന്ത് ക്ലീനിങ് സർവീസിന് നമ്മൾ ട്വൻറ്റി ഫോർ സെവൻ ഞങ്ങൾ വിളി വിളിക്കാവുന്നതാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് സാറ്റിസ്ഫാക്ഷൻ നിങ്ങൾക്ക് കിട്ടും എന്ന് ഉറപ്പ് തരുന്നു. ഇതുവരെ ഞാനിപ്പോൾ ഇട്ടില്ല മോർ ഓവർ തൗസൻഡ് കസ്റ്റമേഴ്സ്, അത് എല്ലാവരും നല്ല സാറ്റിസ്ഫൈഡ് കസ്റ്റമേഴ്സാണ്. നിങ്ങൾക്ക് ആ- നിങ്ങൾക്ക് ചോദിച്ചറിയാവുന്നതാണ്. Kasaragod ഇൽ ഏകദേശം ഒരു നാല് വർഷത്തിലധികം നമ്മളിപ്പോൾ ജോലി ചെയ്തുകൊണ്ടുണ്ട് ഉണ്ട്. ഇതുവരെ എവിടെ നിന്നും നമുക്ക് നെഗറ്റീവായ ഒരു കമൻറ്റും കിട്ടിയില്ല എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ മേന്മ. നിങ്ങൾക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. സീതാങ്കോളി കിൻഫ്ര ഇൻഡസ്ട്രിയൽ പാർക്കിന് സമീപത്തായിട്ടാണ് നമ്മുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ലോണ്ടറി സർവീസും നമ്മുടെ ഓഫീസിൽ ലോണ്ടറി സർവീസും അയണിംഗ് സർവീസും നമ്മൾ പുതിയതായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. അതിനും നിങ്ങളുടെ പൂർണ്ണമായ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളുന്നു.